പ്രിയ സുഹൃത്തുക്കളെ, ചെറായി മുനമ്പം നിവാസികൾക്ക് വേണ്ടി കോട്ടപ്പുറം രൂപത വളരെ വ്യക്തമായി മുന്നോട്ട് വച്ച ആവശ്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ആ ജനതയുടെ റവന്യൂ അവകാശങ്ങൾ ഉടനടി പുനഃസ്ഥാപിക്കുക എന്നതായിരുന്നു. പക്ഷേ തന്ത്രപൂർവം ചിലർ അതിനെ കുടിയിറക്കാൻ അനുവദിക്കുകയില്ല എന്ന ഒരു പ്രസ്താവനയിലേക്ക് അതിനെ ചുരുക്കി കളഞ്ഞു. ഒരു മീറ്റിങ്ങിൽ വെച്ച് ഒരാൾ പറഞ്ഞു. അതിപ്പോൾ പലരും ഏറ്റെടുത്തിരിക്കുന്നു. ദയവ് ചെയ്ത് ചതിക്കപ്പെടാതിരിക്കുക. ചെറായി മുനമ്പം നിവാസികളെ കുടിയിറക്കാൻ അനുവദിക്കില്ല എന്നല്ല പറയേണ്ടത്. അവരുടെ റവന്യൂ അവകാശങ്ങൾ സമ്പൂർണമായി ഉടനടി പുനഃസ്ഥാപിക്കണം എന്നാണ് പറയേണ്ടത്. വ്യക്തമായി നമ്മൾ തിരിച്ചറിയണം. പുറമ്പോക്കുകാരെ പോലും ഇന്ന് കുടി ഇറക്കി വിടാറില്ല. ഇത് സ്വന്തമായി പണം കൊടുത്ത് വാങ്ങി ആധാരത്തോടു കൂടി ഇനി കരം കൊടുത്ത് ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭൂമി അവിടെ കുടിയാന്മാരെ പോലെ കഴിയുക എന്നതല്ല ആവശ്യം. അവിടെ അവകാശികളായി തന്നെ തുടരുക എന്നതാണ്. അതിന് തടസ്സമായി നിൽക്കുന്നത് വഖഫ് ബോർഡിൻ്റെ ക്ലെയിമാണ്. വഖഫ് നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് waqf board ഇവരെ ഇപ്പോൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വഖഫ് നിയമ ഭേദഗതിക്ക് വേണ്ടി എല്ലാവരും ശക്തമായി മുന്നോട്ട് വരണം. റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും ഉടനടി പുനഃസ്ഥാപിക്കണം.